Hi guys, I'm Fayizzibrahim. Welcome back to my YouTube channel. ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വ്ളോഗ് ഇന്നലത്തെയാണ്. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഹാർബറിലേക്ക് പോയി. ആ വ്ളോഗാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് പോയോ? ഓക്കെ, എന്നിട്ട് അഭിപ്രായം പറയണം. ഇന്ന് നമ്മുടെ കൂടെ ജവാദ് ഉണ്ട്, അനസ് ഉണ്ട്, നമ്മളെ ഹസീബ് ഉണ്ട്, അതുപോലെ ജംഷു ഉണ്ട്, കുട്ടി ഉണ്ട്, അതേപോലെ ജാബിക്കുണ്ട്. ഓക്കെ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നമ്മളിത് ഹാർബറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
യാ
യെസ്. അപ്പൊ നമ്മള് പറഞ്ഞ പോലെ മീൻ പിടിക്കാൻ പോവാണ്.
കടലിലേക്കാ പോണേ.
കടലിലേക്കാണ് പോണ്. അപ്പൊ നമ്മളിപ്പോ പോണത് ഹാർബറിലേക്കാണ്.
വായിച്ചാക്കൊന്നും അറിയില്ല.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു Fishing വ്ളോഗ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ Fishing വ്ളോഗൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഇന്നാണ് അതിന് പറ്റിയൊരു സമയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
പിന്നെ ഇത് ഫുൾ ടൈം കിട്ടാൻ
പൊളിക്കില്ലെന്ന്
പൊള്ളിക്കണം.
അല്ല.
ഗായ്സ്. നമ്മളിപ്പോ നിൽക്കുന്നത് ചാവക്കാടാണ് കേട്ടോ, ചാവക്കാട്. അപ്പൊ നമ്മളുടെ കൂടെയുള്ള രണ്ടുപേര് മറ്റേ ചൂണ്ട വാങ്ങാൻ പോയിക്കല്ലേ, അപ്പൊ അതിന് വേണ്ടി പോയതാണ് പിള്ളേര്. ആ കടയിലാണ് പോയിക്കണത്. അപ്പോൾ കിട്ടുമെന്നറിയില്ല, നോക്കി നോക്കാം. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച കട തുറന്നിട്ടില്ല. അപ്പോൾ അപ്പുറത്ത് നീങ്ങിയിട്ട് വേറൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ ചോദിക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ, നോക്കി നോക്കാം. പിന്നെ പോരാത്തതിന് ഇന്ന് ഞായറാഴ്ചയാണ്, കിട്ടുമെന്നാവോ? കിട്ടിയാ? കിട്ടിയാ? ഇല്ലേ?
നമ്മൾ വീണ്ടും മൂഞ്ചിരിക്കുന്നു ഗൈസ്.
കിട്ടുമോ? അവസാനം കഴിച്ച് നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് ചാവക്കാട് ബീച്ച് വരെ എത്തി. അത് നമ്മളെ ചെക്കന്മാർ അന്വേഷിക്കാൻ പോയിട്ടുണ്ട്. ചാവക്കാട് ബീച്ചിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതിലെന്തൊക്കെ ഉണ്ടാ അനസേ?
ഇതില് നൂലും കുളത്തും പിന്നെ വെയിറ്റും കത്തിയും.
അതെ, ഓക്കെ. നമ്മളെ ഹസീബിന്റെ കയ്യിലുള്ളത് ചെമ്മീനാണ് കേട്ടോ.
മത്തിയോ മത്തി അല്ല മത്തി ഇതിലുണ്ട്.
ചെമ്മീന് ചാളയും വാങ്ങിയിട്ടുണ്ട്.
മത്തി ലോക്കൊക്കെ
മത്തി മത്തി ചൂണ്ടയിടാൻ പോവുകയാണ്. അനസേ, എന്താ എനിക്ക് പറയാനുള്ളത്?
ആ ഒന്നും പറയല്ല, ആദ്യം മീൻ പിടിക്കട്ടെ.
അതെ, പറയാനല്ല, നമുക്ക് കാണിക്കാനാണുള്ളത്.
I live inside my own world of make-believe. Kids screaming in their cradles, profanities. I see the world through eyes covered in ink and
guys, നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാട്ടാ.
ഞാൻ പറഞ്ഞ
ഇത് കണ്ട ഞണ്ടിന്റെ ഒരു ഫോസില്. ഹസീബ് ഇതാ കഷ്ടപ്പെട്ട് ചുറ്റുന്നുണ്ട്.
Guys അത് കണ്ടാ, അത് കണ്ടാ, അവിടെ നിറച്ച് ഞണ്ടുകളാണ്, നിറച്ച് ഞണ്ടുകൾ. ശരിക്കും നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടാ, നിറച്ച് ഞണ്ടുകൾ പറഞ്ഞാൽ നിറച്ച് ഞണ്ടുകൾ എല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട്. കണ്ടാ,
നീങ്ങിട്ടോ.
ഹസീബ് ഇടാൻ പോവാണ്.
എടാ പിടിക്കാട് എറിയുമ്പോ ചെലപ്പോ മേത്തലും കൊള്ളടാ.
നമുക്ക് നോക്കാം മീൻ കിട്ടുമോ നോക്കി നോക്കാം നമുക്ക്. ഇതാ ജാബിക്ക് ഇതാ ഇടാൻ പോവാണ്. കിട്ടിയാ?
ഏയ്
ഇതാ ഹസീബ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കി നോക്കാം കിട്ടുമെന്ന്. എന്തോ കുടുങ്ങിണ്ടാന്നല്ലോ, അവിടെ വീണതോ?
എന്താവും?
ഞണ്ടാളൊരു ചാക്ക് കിട്ടും വേണമെങ്കിൽ. ഹസീബ് വളരെയധികം സാഹസികമായിട്ടാണ് മീൻ പിടിക്കുന്നത്. ഹസീബെ കിട്ടുമോ? മീനെ കിട്ടുമോ? No idea. ഞണ്ടിനെ വേണമെങ്കിൽ ഇഷ്ടം പോലെ കിട്ടും. ഇഷ്ടം പോലെ ഞണ്ടുകളുണ്ട്. ഒരു കവറിൽ ഞണ്ടുകളാക്കി പോയാലോ നമുക്ക് വീട്ടിലേക്ക്?
ഒരു ചാക്കുണ്ടോ? രണ്ടെണ്ണം ഉണ്ട്.
ഞണ്ടുകളെ ഇഷ്ടം പോലെ കിട്ടും. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അല്ലേ? ചെമ്മീൻ മീനുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നുണ്ട്. ഇനി മത്തി പ്രയോഗിക്കാം അല്ലേ? ഗൈസ് നമുക്ക് മീനൊന്നും കിട്ടണില്ല.
നമുക്ക് അടുത്ത വെച്ച് കൊണ്ടുവരാം.
ഇതെന്താണ് സംഭവം? ചെമ്മീൻ ഇഷ്ടപ്പെടാണ്ട അതോ നമ്മളെ ചൂണ്ടെറിയണ ഇഷ്ടപ്പെടാണ്ട? ഹസീബ ഞണ്ട് അടിക്കണ്ടേട്ടാ, നോക്കിന്നോ. ഗൈസ് അതേണ്ട, ആകാശം ഒരു ഡാർക്ക് പോലെ ഉണ്ട്, മഴക്കാറ് പോലെ അല്ലേ?
ആ മോനെ, സൂര്യൻ പോവുക, ഇനി ചന്ദ്രൻ വരും ഇപ്പൊ.
ബീച്ച് എക്സ്പ്ലോർ ചെയ്താലോ? ബീച്ച് എക്സ്പ്ലോർ ചെയ്താലോ?
അവിടെ എക്സ്പ്ലോർ ചെയ്യാം.
ആ അവിടെ ഗൈസ് നമുക്കിതാ മീൻ കിട്ടിയിട്ടാ. വലിയ മീനാണെന്നൊക്കെ പറയുന്നുണ്ട് ജാബിക്ക. നമുക്ക് നോക്കി നോക്കാം. കിട്ടിയാ ജാബിക്കാക്ക് മീൻ കിട്ടിയിട്ടാ ഗൈസ്? യെസ് ഗൈസ്, ആദ്യത്തെ മീൻ തന്നെ ജാബിക്കാണ് പിടിച്ചത്. അതാ പെട സാധനം, പെട സാധനം, പെട സാധനം. ഇത് കണ്ടോ, ഇത് കണ്ടോ,
മുള്ളുള്ളൂ.
ഇത് കണ്ടോ,
അല്ല ഏട്ടക്കുരി.
പെട പെട. ചാള ഇഷ്ടപ്പെട്ടു മീനിന്. സീബേ ജാബിക്ക മീൻ പിടിച്ചേ. ഈ പിടിക്കടാ.
കാണുന്ന ആൾക്കാർക്ക് കണ്ണിനൊരു കുളിർമ, അതാണ് നമ്മളെ ലക്ഷ്യം. ഹസീബേ ഒന്നും കിട്ടിയില്ല ഇതുവരെ.
അതെ, ഈ പോയിട്ട് വല്ല കണ്ടെത്തി നമുക്കിത് കടലാ.
ഇതാ ജാബിക്ക വീണ്ടും പിടിച്ചിരിക്കുന്നു ഗായ്സ്, ജാബിക്ക വീണ്ടും പിടിച്ചിരിക്കുന്നു. ഔ ഇതെന്താ സാധനം, പെട്ട സാധനല്ലോ. ഓ മോനെ ഫൈവ കിട്ടു സാധനം. ഇതേതാ മീന്? ഇതെന്താ സാധനം, പെട്ട സാധനല്ലോ.
ചെമ്പല്ലി.
ചെമ്പല്ലിയോ? പെട്ട സാധനം കേട്ടോ. അനസ് ഇവിടെ ട്രൈ ചെയ്യുന്നുണ്ട്.
എടാ പോവില്ലടാ മണ്ടന്മാരെ.
അത് കണ്ടാ നമ്മുടെ പിള്ളേരെ പന്ത് അവിടെ പോയിട്ടാ, വെള്ളത്തിക്ക് കടലിലേക്ക് പോയി. ഇവിടെ പിള്ളേര് ഫുട്ബോൾ കളിച്ചായിരുന്നു, പന്ത് ഇതാ വെള്ളത്തിൽ പോയി. പൊന്നോ പാട്ടൊക്കെ പാടണ്ട് കേട്ടോ അനസ്. അനസ് ഒന്നുകൂടി പാടറാ പാട്ട്. കളിക്കേ. പരിശ്രമിക്കുവിൻ വിജയിക്കുമെന്നല്ലേ. കിട്ടി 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 കിട്ടി. നല്ല സമയാണ്, മഴ പെയ്യുന്നുണ്ട് അല്ലേ? വൈബ്. ഫോണ് മിക്കവാറും നനയും. നൈസ് വൈബാണ് കേട്ടോ, നൈസ് വൈബ് പറഞ്ഞാൽ നൈസ് വൈബാണ്. കണ്ടോ, വേറെ ലെവല്. ഗൈസ്, നമ്മൾ ബീച്ചിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഓരോ തവണ വരുമ്പോഴും നമുക്ക് ബീച്ച് ഒരു പുതിയ വൈബാണ് തരാറ് അല്ലേ? നമ്മൾ വരുന്ന സാഹചര്യങ്ങൾ വേറെ ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്സിനായിരിക്കും ആയിട്ടാവും വരുന്നുണ്ടാവുക, ചിലപ്പോൾ ഫാമിലി ആയിട്ടാവും വരുന്നുണ്ടാവുക. അങ്ങനെ പല പല ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ ബീച്ചിലൊക്കെ വരാറ് അല്ലേ? നമ്മൾക്ക് എത്ര തവണ വന്നു കഴിഞ്ഞാലും ആ ബീച്ച് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു വൈബ് വേറെ തന്നെയാണ് അല്ലേ? ഇന്ന് നമുക്ക് കിട്ടുന്ന വൈബ് വേറൊരു വൈബാണ് കേട്ടോ. നമ്മൾ അന്ന് ബീച്ചിൽ പോയ പോലത്തെ ഒരു വൈബല്ല അവിടെ കിട്ടുന്നത്. അന്നൊരു ഓറഞ്ച് കളറാണെങ്കിൽ ഇന്നൊരു ഗോൾഡൻ കളറാണ് നമുക്ക് കാണാൻ കഴിയുക. മഴക്കാറുണ്ട്, നല്ല മഴക്കാറുണ്ട്. കസീമിൻ്റെ സെക്സി ബോഡി കണ്ടുവേണമെങ്കിൽ എല്ലാവരും.
ഇത് ആക്ച്വലി ഇത് സ്റ്റീൽ ബോഡിയാണ്. കള്ളപ്പതി പോടാ പറഞ്ഞേ.
ഗൈസ്, നമ്മുടെ അസീബ് ഇതാ മീനിനെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അന്നത്തെ വ്ളോഗ് ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിച്ചു. കാരണം അപ്പോൾ ഇരുട്ടായിണ്ടായിരുന്നു, ഫ്ലാഷ് അടിച്ചിട്ടാണ് ആ ലാസ്റ്റത്തെ ഷോട്ട് എടുത്തത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു, പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കും കൂടി അമർത്തുക. നമ്മളുടെ പുതിയ പുതിയ വ്ളോഗുകൾ ഇനിയും വരും, എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ പീസ്.
I live inside my own world of make-believe. Kids screaming in their cradles, profanities. I see the world through eyes covered in ink.